ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്ന മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? ഇപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് Shajitha Shaji എന്നൊരു പേരും വെക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം വളരെ വിഷമത്തോടു കൂടി തന്നെയാണ്. കാരണം ഇവരെ ഞാൻ സപ്പോർട്ട് ചെയ്ത വീഡിയോ ഇട്ടതാണ്. കാരണം ഇവരുടെ ആ ഒരു സിറ്റുവേഷനൊക്കെ അറിഞ്ഞപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാൾ തന്നെയാണ്. കാരണം ഇവർക്കെതിരെ വന്ന് ഒരാൾ വന്ന് ഓൺലൈനിൽ കൂടെ ഫിറോസ് കുന്നംപറമ്പിൽ പറയുന്നതാന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മോശകരമായ രീതിയിലേക്ക് ചാറ്റ് ചെയ്യുകയും അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്തൊക്കെ ഇവരോടുമായിട്ട് വീഡിയോ കോൾ വിളിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഞാൻ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ആ വ്യക്തിക്കെതിരെ നല്ല രീതിയിൽ സംസാരിച്ചതാണ്. അതുപോലെ തന്നെ ഇവർക്കൊരു വീടില്ല, സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു വീടില്ല, അമ്മയുടെ കൂടെയാണ് ഇവർ താമസിക്കുന്നത്. അമ്മയുടെ ഒരു വസ്തുവുണ്ട്, ആ വസ്തു സഹോദരങ്ങൾക്കൊക്കെ കൂടെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കയറി കിടക്കാൻ 5 മക്കളുണ്ട്. ഈ 5 മക്കളെയും കൊണ്ടൊക്കെ ഇവർക്ക് താമസിക്കണമെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വേണം. അതിനെയൊക്കെ ചൊല്ലി നമ്മൾ കുറേ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞാണ്. അപ്പോൾ ഇവരെ അറിയാത്ത കുറേ പേര് വന്നിട്ട് ചോദിച്ചിരുന്നു, ഇവരുടെ ചാനൽ ഏതാണ്, ഇവരേതാണ് എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇത് Shajitha Shaji ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുത്തതാണ്. അതുപോലെ തന്നെ it's me ഹൈസ്, അവർക്ക് 4 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലാണ്. അവരൊക്കെ ഇവരുടെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിരവധി ആൾക്കാർ ആ വീഡിയോ കാണുകയും അത് മുഖേന ഇവരിലേക്ക് ആൾക്കാർ എത്തുകയും ചെയ്യും. അങ്ങനെയാണ് ഇവർക്ക് സബ്സ്ക്രൈബർ കൂടിക്കൊണ്ട് വന്നത്. അങ്ങനെ നിരവധി റിയാക്ഷൻ വീഡിയോസുകാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഇവർക്ക് എന്ത് കിട്ടി? ഇവർക്ക് സബ്സ്ക്രൈബർ കിട്ടി. അതോടൊപ്പം തന്നെ അവരെ ഇഷ്ടപ്പെടുവാനായിട്ട് ആൾക്കാർ തുടങ്ങി. കാരണം 5 മക്കളെയും കൊണ്ട് താമസിക്കുകയാണ്, ഭർത്താവ് വേറെ ആത്മഹത്യ ചെയ്തു, കഴിഞ്ഞ വർഷമാണ് ആത്മഹത്യ ചെയ്തത്, ബിസിനസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഈ 5 മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു വീട് പോലും ഇല്ലാത്ത ഈ ഒരു പറയുന്ന ഷാജിദയ്ക്ക് സപ്പോർട്ടുമായി നിരവധി ആൾക്കാർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് വലിയ അഹങ്കാരം, യൂട്യൂബർമാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതോടൊപ്പം തന്നെ അവർക്ക് കമന്റ് ഇടുന്നവരെ കണ്ടുകൂടാ. കമന്റ് ഇടുന്നവർ പറഞ്ഞു നിങ്ങൾ വിധവയല്ലേ എന്ന് പറഞ്ഞു. ഒരു സാധാരണ കേരളീയൻ എന്ന നിലയിൽ വിധവ എന്ന് ഉപയോഗിക്കുന്നത് സാധാരണമാണ്, സർവ്വസാധാരണയാണ്. അപ്പോൾ അതൊക്കെ ഇവർക്കൊരു വലിയ പുച്ഛം, അവരെ അങ്ങ് അടിച്ചാക്ഷേപിക്കുകയാണ്. ഇത്രയും നാളും അവരവരുടെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇവർക്ക് പൈസ കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലും ഇവർ മറന്നു വെച്ചിട്ട് അവർക്കെതിരെ മോശമായ രീതിയിൽ അവരെ അങ്ങ് തരം താഴ്ത്തുന്ന രീതിയിൽ ഇവർ സംസാരിക്കുന്നു. ഇവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കല്യാണം, അടുത്തൊരു കല്യാണം കഴിക്കാൻ പോകുന്നു, ഞാൻ ഇനി വിധവയല്ല, എൻ്റെ മാല ഇതാണ്, എൻ്റെ നിക്കാഹ് ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകൾ വന്നു. എന്നിട്ട് എന്നെ വിധവയെന്ന് വിളിക്കരുത്, ഇന്ന് ഞാൻ വേറൊരുത്തൻ്റെ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എന്തോ നമുക്ക് വേണ്ടി എന്തോ ചെയ്യുന്ന പോലാണ് ഇവർ വർത്തമാനം പറയുന്നത്. കാരണം ഇവർ കല്യാണം കഴിച്ച് കാണണമെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾക്കാർ ഇവരുടെ വീഡിയോ കാണുന്നവർ തന്നെ ആയിരിക്കാം. പക്ഷെ ഇവരതല്ല ചെയ്തത്. അവരെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഇവരെന്തോ എന്തോ എന്തോ നേടിയതുപോലോ അല്ലെങ്കിൽ എന്തോ വൈരാഗ്യം തീർത്ത പോലൊക്കെയാണ് ഇവർ ആ വർത്തമാനം പറഞ്ഞത്. എന്തായാലും ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്, അത് ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെ എത്രമാത്രം ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ എത്രമാത്രം ആൾക്കാർ വെറുക്കുന്നുവെന്ന്. നിരവധി ആൾക്കാർ അൺസബ്സ്ക്രൈബർ ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ഇങ്ങനൊന്നും ചെയ്യരുത്. അവർ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു വരുമാനം കിട്ടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും കമൻറ്റ് കാണാം. 5 മക്കൾ, ഭർത്താവ് മരിച്ചിട്ട് 1 വർഷം, എന്നിട്ടും സംസാരത്തിൽ എന്തൊരു ഗർവ്, ആരോടോ ഉള്ള അരിശം കല്യാണം കഴിച്ച് തീർത്തു. അത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ആരോ എന്തോ പറഞ്ഞതിനനുസരിച്ച് ഇവർ കല്യാണം കഴിച്ച പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അടുത്ത ഒരു കമൻറ്റ്, ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു, ബൈ, അഹങ്കാരം കാണാൻ വയ്യാത്തോണ്ട് എന്ന് പറഞ്ഞുള്ള കമൻറ്റ്. അത് കഴിഞ്ഞുള്ള കമൻറ്റ് കണ്ടു, ഇങ്ങനെയല്ല പറയേണ്ടത്. ഈ ഒരു കമൻറ്റ് കണ്ടോ, ഇതായിരുന്നു കറക്റ്റ് അവർ പറയേണ്ടത്. ഇങ്ങനെയല്ല പറയേണ്ടത്. ഇത്രയും കാലം എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം മക്കളുമായി കഴിയുകയായിരുന്നു ഞാൻ. ഇപ്പോഴെനിക്ക് നല്ലൊരു വിവാഹാലോചന വന്നു. ഞാൻ വിവാഹിതയാകുകയാണ്. വളരെ വൈകാതെ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുഹാ ചെയ്യുക എന്നാണ് പറയേണ്ടിയിരുന്നത്. കറക്റ്റായിട്ടുള്ള ഒരു കമൻറ്റാണ് ഇതായിരുന്നു അവർ പറയേണ്ടത്. അവർ മാന്യമായിട്ട് അവർ പറയണമായിരുന്നു. അല്ലാതെ അവരുടെ കമൻ്റ് ഇടുന്നവരെയും അവരുടെ വീഡിയോ കാണുന്നവരെയും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തവരെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർക്ക് പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കാരണം അവർക്കൊരു വീടില്ല എന്നുള്ളത് ആ വീഡിയോ കാണുന്ന അവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും ആവശ്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്ത് എല്ലാവരുടെയും ആവശ്യമായിരുന്നു. പക്ഷേ ഇവർ എന്താ കാട്ടിയത്? കൊള്ള റെസ്പെക്റ്റോട് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഓക്കെ, അടുത്തൊരു കമൻറ്റ് കണ്ടോ. ഞാൻ ഇതുവരെ കമൻ്റ് ഇട്ടിട്ടില്ല, നിന്റെ അഹങ്കാരം കണ്ടിട്ട് ഇടാതിരിക്കാൻ തോന്നിയില്ല, വേറെ ഒന്നും പറയാനില്ല, ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു. കണ്ടോ, എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. നിന്റെ പോക്ക് നാശത്തിലേക്കാണ്, അഹങ്കാരം കുറയ്ക്കുക, ആ മക്കളെ ഒന്നും അല്ലാതാക്കരുത്, ഇപ്പോൾ നല്ല സംശയമുണ്ട്, ആ പാപം മരിക്കാൻ നീ മാത്രമാണ് കാരണം. ഇതൊക്കെ അതൊന്നും പറയാൻ പറ്റത്തില്ല, അത് വേറെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാര്യമൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ അഹങ്കാരം ഇച്ചിരി കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കുറച്ച് ഓവറായോ ഇപ്പോൾ ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും തോന്നുന്ന കാര്യം തന്നെയാണ്. പൊന്നുമോളെ, നീ അഹങ്കാരം കുറച്ച് കുറയ്ക്ക്. ഓരോരുത്തരുടെയും ആയുസ് പടച്ചവൻ്റെ അടുത്താണ്. നമ്മുടെ ജീവിതത്തിൽ ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പടച്ച റബ്ബിനെ അറിയൂ എന്ന് പറഞ്ഞുള്ളൊരു കമൻറ്റ്. കുറച്ച് ഓവറായോ ഇപ്പോൾ ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത കമൻറ്റ്. ഒരു കല്യാണം കഴിക്കുന്നതിനാണോ ഇത്ര അഹങ്കാരം? ഭർത്താവ് മരിച്ചാൽ പിന്നെ മരിച്ചു എന്നല്ലാതെ വേറെ എന്താ പറയുക? ഇനി പറയും ആദ്യത്തെ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്, ഇത് രണ്ടാമത്തെ ഭർത്താവാണ് എന്നൊക്കെ. ഇത് ഓൾറെഡി ആൾക്കാർ പറയുന്ന കാര്യങ്ങളാ. അതിനാ വിധവ എന്ന് പറയുന്നത്. അതിനെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു വിധവയായ സ്ത്രീ 5 കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്നു എന്നല്ലേ പറയൂ, വേറെ എന്താണ് പറയാറ്? അത് കമൻറ്റിൽ വന്ന് അവർ അവരുടെ ഭാഷയിൽ അവർക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അല്ല അതിന് വേറെ എന്തെങ്കിലും ഇങ്ങനെ വാരിക്കൊഴി അവർക്ക് എഴുതാൻ പറ്റുമോ? അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന എന്തിനാണ് എൻ്റെ പൊന്നു സാജിദ?
വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. കാരണം നിങ്ങൾ യൂട്യൂബർമാർക്കെതിരെയും ഒക്കെ പറഞ്ഞത് വളരെ മോശമായിപ്പോയി. നിങ്ങളെ വളരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങളുടെ ലിങ്ക് വരെ, നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് വരെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ആൾക്കാരെ എത്തിച്ചവരാണ് നമ്മൾ. ഓക്കെ, ബാക്കി കമൻറ്റ് കണ്ടോ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുവാൻ ഒന്നും കൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഉയർത്തിയവർ തന്നെ താഴെയിടാൻ താമസമുണ്ടാകില്ല. ഇത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കമൻറ്റ് തന്നെയാണ്. ഉയർത്തിയവർ തന്നെ എടുത്ത് താഴെ ഇടും എൻ്റെ പൊന്നു ചേച്ചി. ഓക്കെ, അടുത്തൊരു കമൻറ്റ് കണ്ടോ. കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ കാര്യം അവതരിപ്പിക്കാമായിരുന്നു. എന്തായാലും ഒരു നല്ല കാര്യമല്ലേ നടക്കാൻ പോകുന്നത്. സഹോദരി, എന്തിനാണ് ഈ രീതിയിൽ അതിനെ? നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്നത് കൊണ്ടോ അവരെ ബ്ലെയിം ചെയ്യുന്നത് കൊണ്ടോ അത് നമ്മുടേതാകുന്നില്ല. ഹാപ്പി മാരീഡ് ലൈഫ് സിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻ്റുണ്ട്. ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഒപ്പിച്ചു? നിങ്ങളുടെ സംസാരത്തിലൊരു അഹങ്കാരം എന്തിനാണ്? അത് ഒന്നിൻ്റെ പേരിലും അഹങ്കരിക്കരുത്. നേടാനെടുത്ത സമയം വേണ്ട അത് പോകാൻ. ഇത് ഇമ്പോർട്ടൻ്റ് ഒരു കമൻറ്റ് തന്നെയാണ്. എത്ര അഹങ്കരിച്ചാലും അതിനൊരു അവസാനമുണ്ട് എന്നുള്ള കാര്യം എൻ്റെ പൊന്നു ചേച്ചി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അഹങ്കാരം അല്പം കുറയ്ക്കുക. ഓക്കെ, അടുത്ത കമൻറ്റ് കണ്ടോണം. ഇതുവരെ ഒരു കമൻറ്റ് പോലും ഇടാത്ത ആളാണ് ഞാൻ. പക്ഷേ ഇത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. താഴ്മ, വിനയം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ലേ? എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു താഴ്മയുടെ സ്വരത്തിൽ ആകുന്നത് നല്ലതാണെന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളുണ്ട്. അത് കഴിഞ്ഞ ശേഷം പൊന്നുമോളെ, നിന്റെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. ഞാൻ ഒരാൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ അയാളുടെ ക്വാളിറ്റി നോക്കിയിട്ടാണ് ചെയ്യാറ്. നിന്റെ സംസാരവും നീ 5 മക്കളെ നോക്കുന്ന നല്ലൊരു പെണ്ണ് കുടുംബ പട്ടിണിയാവാതിരിക്കാൻ യൂട്യൂബിൽ തുടർന്ന് പോകുന്നു, അതുവരെ ഓക്കെ. പക്ഷെങ്കിൽ നിന്റെ ഇപ്പോൾ കുറച്ചായിട്ടുള്ള വീഡിയോ ഫസ്റ്റുള്ള വീഡിയോ രണ്ടും രണ്ടാണ് മോളെ. ഭർത്താവ് മരിച്ചവരെ ഭർത്താവില്ലാത്ത സ്ത്രീ എന്നല്ലാതെ ഭർത്താവുള്ള സ്ത്രീ എന്ന് പറയുമോ? ഈ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അല്ലല്ലോ നിന്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാർ, നീയും അല്ല, പിന്നെന്താ വാര്യരെ നന്നാവാത്തേ എന്ന് പറഞ്ഞൊരു കമൻറ്റ് കേട്ടോ. അങ്ങനെ തുടങ്ങി നിരവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. എന്തുവായാലും ഇവർക്കെതിരെ എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്തു പോയി എന്നൊക്കെ രീതിയിലുള്ള കമൻറ്റുകൾ നിരവധി വരുന്നുണ്ട്. അപ്പോൾ എനിക്കും പറയാനുള്ളത്, എൻ്റെ പൊന്നു ഷാജിദ, കുറച്ചൊക്കെ അഹങ്കാരം ഒതുക്കി 5 മക്കളെയും വളർത്തി നീറ്റായിട്ട് പോകാം. ഇപ്പം നിങ്ങൾ കല്യാണം കഴിച്ചതെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിങ്ങളുടെ വീഡിയോ കാണുന്നവർ തന്നെയാണ്. അത് മാന്യമായ രീതിയിൽ പറഞ്ഞ് വെക്കാം. പിന്നെ നിങ്ങളെ വിധവ എന്ന് വിളിക്കുന്നത് ഭർത്താവ് മരിച്ചവരെ നമ്മുടെ കേരളത്തിൽ വിധവ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ്. അതുപോലും മനസ്സിലാക്കാതെ അവരെ നിങ്ങൾ എന്തോ രീതിയിൽ കമൻ്റ് അടിച്ചിട്ട് എനിക്കൊരാളുണ്ട്, ഞാൻ ഇനി വിധവയല്ല, എൻ്റെ മാല ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താണ്, ആരെയാണ് ബോധ്യപ്പെടുത്തുന്നത്? ആരോടാണ് നിങ്ങൾ ഈ ഇത് കാണിക്കുന്നത്? നിങ്ങൾ കുറച്ച് താഴ്മയായിട്ടൊക്കെ ജീവിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെല്ലാ യൂട്യൂബർമാർക്കും ഇട്ടൊക്കെ ഒരു കൊട്ടൊക്കെ കൊട്ടി ഇവരുടെ ഫോട്ടോ വെച്ചൊക്കെ ചെയ്യുന്നെന്നോ നിങ്ങളുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നെന്നോ അതുപോലെ മറ്റുള്ളവർക്ക് റീച്ചാന്നോ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾ എവിടെ കിടന്നവരായിരുന്നു? നിങ്ങൾ എങ്ങനെ ആ ഒരു ലെവലിലെത്തി?
ഇതൊക്കെ മറ്റുള്ളവർ മറ്റുള്ള റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോക്കാരെടുത്ത് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ റീച്ചിലേക്ക് പോകുന്നത്. എക്സാമ്പിൾ പറഞ്ഞ അതുപോലെ തന്നെ ഫാത്തി എന്ന് പറഞ്ഞ ആ ഒരു പുള്ളിക്കാരന് ആ ഒരു അവരുടെ വൈഫിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടില്ലോ. അപ്പോൾ അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് അവർ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നിരവധി ആൾക്കാർ വന്ന് ചോദിക്കുന്നു, അവർക്ക് യൂട്യൂബ് ചാനലുണ്ടോ, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയും അതാണ് ചോദിക്കുന്നത് ജനങ്ങൾ, അവരോടുള്ള സ്നേഹം കൊണ്ട്. അപ്പോൾ തന്നെ ഞാൻ എത്ര പേർക്ക് ലിങ്ക് ഇട്ട് കൊടുത്തു, ഞാൻ പിൻ ചെയ്ത് വെച്ചു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടണമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒരുമാതിരി തേഞ്ഞ വർത്തമാനം പറഞ്ഞത് ഒട്ടും ശരിയായില്ല എൻ്റെ പൊന്ന് ചേച്ചി. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.